കുലദേവത, പരദേവത, ധർമ്മദേവത എന്ന് പറയുന്ന മൂന്ന് തലങ്ങൾ, മൂന്ന് തരത്തിലുള്ള ദേവതാ സങ്കല്പങ്ങളെപ്പറ്റി നമ്മളുടെ കാരണവന്മാരിൽ നിന്നൊക്കെ നമുക്ക് അറിവുണ്ടായിട്ടുണ്ടാകാം. സാമാന്യമായി ഈ മൂന്നിനെയും നമുക്കതിൻ്റെ അർത്ഥതലങ്ങളെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മൂന്നും ഒന്ന് തന്നെയാണെന്ന് സാമാന്യമായിട്ട് ചിന്തിക്കാം. പക്ഷേ സൂക്ഷ്മമായി ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ മൂന്നിനും മൂന്നിൻ്റേതായിട്ടുള്ള ധർമ്മങ്ങളും സവിശേഷതകളുമുണ്ട്. കുലദേവത എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു പരദേവത എന്ന് പറയുന്നത് ആ ഒരു ഒരു കുടുംബത്തിൻ്റെ, ആ കുടുംബത്തിൻ്റെ മാത്രമായിട്ടുള്ള പരദേവത, ആ നിലയിൽ ആ സങ്കല്പത്തിൽ അതിനെ എടുക്കാറുണ്ട്. പരദേവത ഒരു കുടുംബത്തിൻ്റെ ഉപാസനാമൂർത്തി, ആ കുടുംബത്തിന് വളരെ വൈശേഷികമായി ഒരു തറവാടിന്, ആ തറവാട്ടിലുള്ള പരമ്പരകൾക്ക് വളരെ വൈശേഷികമായി ആരാധിച്ചു വരുന്നൊരു മൂർത്തി എന്ന നിലയിലാണ് പരദേവതയെ സങ്കല്പിക്കുന്നത്. ഭരദേവത എന്നൊരു മറ്റൊരു വാക്ക്, പരദേവത എന്നുള്ളതിന് പകരം ഭരദേവത, ഭരിക്കുന്ന ദേവത അല്ലെങ്കിൽ വഹിക്കുന്ന ദേവത, ഭാരം വഹിക്കുന്ന ദേവത, അതായത് കുടുംബത്തെ മുഴുവൻ ചുമലിലേറ്റുന്ന ദേവത എന്നൊക്കെ ഉള്ള അർത്ഥത്തിൽ ഈ ഭരദേവത എന്ന് പറയുന്ന പദം ഉപയോഗിക്കാറുണ്ട്. ഇനി കുലദേവത എന്താണ് എന്ന് ചിന്തിക്കാം. കുലദേവത എന്നാൽ ഒരു കുലത്തിൻ്റെ, അതായത് ചില സമുദായത്തിൻ്റെ, ചില വൈശേഷികമായിട്ടുള്ള സമൂഹത്തിൻ്റെ ആ മുഴുവൻ സമൂഹവും ആചരിക്കേണ്ട, വലിയൊരു സമൂഹം മുഴുവൻ ആചരിക്കേണ്ട, അല്ലെങ്കിൽ അവരുടെ മുഴുവൻ ദേവതയായിട്ടുള്ള മൂർത്തിയായി, ഒരു ഒറ്റ കുടുംബത്തിൻ്റെ മാത്രമല്ല അനേകം കുടുംബങ്ങളുടെ മൂർത്തി ആയിട്ടുള്ള, ഉപാസനാമൂർത്തിയായിട്ടുള്ള ദേവതയാണ് കുലദേവത എന്ന് പറയുന്നത്. ഒരു കുലത്തിൻ്റേതാണ് എന്ന അർത്ഥത്തിലാണ് അവിടെ ഈ കുലദേവത എന്ന് പറയുന്ന അർത്ഥം എടുക്കുന്നത്. ഇനി ധർമ്മദേവത എന്ന് പറയുന്ന ഒരു തലത്തെ കൂടി ചിന്തിക്കാം. ധർമ്മം എന്നാൽ ഓരോ കുലത്തിനും ഓരോ സമൂഹത്തിനും അവരവരുടേതായിട്ടുള്ള ധർമ്മങ്ങളുണ്ട്. ഈ ധർമ്മത്തെ പരിപാലിക്കുന്നതിന് വേണ്ടുന്ന ചുമതലകളോട് കൂടിയ ആ ധർമ്മത്തിൻ്റെ രക്ഷിതാവായിട്ടുള്ള, ധർമ്മരക്ഷയ്ക്ക് വേണ്ടി ആ കുലം സ്വീകരിച്ചിട്ടുള്ള ദേവതയാണ് ധർമ്മദേവത എന്ന് പറയുന്നത്. സാമാന്യമായിട്ട് ഇതൊക്കെ ഒന്ന് തന്നെയാണെങ്കിലും ഒരേ സമയം കുലദേവതയും പരദേവതയും ധർമ്മദേവതയും ഒന്ന് തന്നെയായിട്ടുള്ള ആളുകളും ഉണ്ടാകാം. എങ്കിലും ഇതിൻ്റെ വ്യത്യാസം വ്യത്യസ്തമായ തലത്തിൽ ചിന്തിക്കുമ്പോൾ ഇത് മൂന്ന് മൂന്നായിട്ട് തന്നെ മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ തരത്തിൽ അവനവൻ്റെ കുടുംബത്തിൻ്റെ പരദേവതയെ സംരക്ഷിക്കാതെ മറ്റേതെങ്കിലും ദിക്കിലുള്ള ഈ ക്ഷേത്രങ്ങളിലേക്ക് മാത്രം ക്ഷേത്രാടനം അല്ലെങ്കിൽ തീർത്ഥാടനം നടത്തുന്നത് കൊണ്ട് യാതൊരു കാര്യവുമില്ലെന്നും അടിസ്ഥാനപരമായി അവനവൻ ചെല്ലേണ്ടത് അവനവൻ്റെ ജനിതകമായ ഘടനയിൽ അലിഞ്ഞു ചേർന്നിട്ടുള്ള ഉപാസനാമൂർത്തി എന്ന നിലയിൽ അവൻ്റെ കുടുംബ പരദേവതയെ, അവൻ്റെ കുലപരദേവതയെ, അവൻ്റെ കുലധർമ്മത്തെ പരിപാലിക്കുന്ന ധർമ്മദേവതയെ ആചരിച്ചെങ്കിൽ മാത്രമേ അവന് ശ്രേയസ് ഉണ്ടാവുകയുള്ളൂ. അവനവൻ്റെ പരദേവതയെ സംരക്ഷിക്കുക അല്ലെങ്കിൽ പരദേവത ആചരണം നിലനിർത്തിക്കൊണ്ട് മാത്രമേ മറ്റ് ദേവതകളെ സ്വീകരിക്കുക അല്ലെങ്കിൽ മറ്റ് ദേവതാ ക്ഷേത്രങ്ങളിലേക്ക് ദർശനം നടത്തുക എന്നുള്ളതിന് പൂർണ്ണത കൈവരികയുള്ളൂ എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്.